പ്രിയമുള്ളവരെ, ഇസ്രായേലിന്റെ വാഴ്ത്തുപാട്ടുകാരെ സംബന്ധിച്ച് ഒട്ടും ആശ്വാസകരമായ വാർത്തയല്ല അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ പുതിയതായ സ്ഥാനമേറ്റ IDF മേധാവി, ഇസ്രായേലിന്റെ സൈനിക മേധാവി ഇയാൻ സമീർ, അദ്ദേഹം ഇസ്രായേലി ഭരണകൂടത്തെ അറിയിച്ചതായി ഇസ്രായേലി പത്രങ്ങൾ, പ്രത്യേകിച്ചും എദിയോക് അക്രനോ മുതലായവ ഹീബ്രു ഭാഷയിലുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ഇസ്രായേലിന്റെ പുതിയ കരസേനാ മേധാവി, IDF മേധാവിയും ഭരണകൂടത്തോട് അഭിപ്രായപ്പെടുന്നത് ഇസ്രായേലിന്റെ സൈനിക സ്വപ്നങ്ങൾ നടക്കില്ല, അത് ദിവാസ്വപ്നങ്ങൾ മാത്രമായി അവശേഷിക്കും, ഇസ്രായേൽ ഭരണകൂടം യാഥാർത്ഥ്യത്തിലേക്ക് വരണമെന്നാണ്. ദിവാസ്വപ്നം അവസാനിപ്പിച്ചിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് വരണമെന്ന് ഇസ്രായേലിന്റെ സൈനിക മേധാവി തന്നെ ഇസ്രായേലി ഭരണകൂടത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇസ്രായേലി ഈ ഹീബ്രു ഭാഷയിലുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെയൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് ഇസ്രായേലിന്റെ റിസർവ് സേനാ വിഭാഗത്തിൽ വലിയ കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നു, ആളുകൾ റിസർവ് വിഭാഗത്തിൽ നിന്ന് രാജിവെച്ച് പോകുന്നു, പരിക്കേറ്റ് ചികിത്സയ്ക്കായി പോകുന്ന ആളുകൾ തിരിച്ച് സൈന്യത്തിലേക്ക് വരാതെ മടങ്ങുന്നു. അതായത് ഇസ്രായേലി സൈനികർക്കൊക്കെ രണ്ടു രാജ്യങ്ങളിലെ പൗരത്വമുള്ള ആളുകളാണ്. ഒരു ആസ്ട്രേലിയ, അമേരിക്ക, റഷ്യ മുതലായ രാജ്യങ്ങളിലെ പൗരത്വം കൂടിയുള്ള ജൂതന്മാരാണ് ഇസ്രായേലി സൈന്യത്തിലുള്ളത്. അവർ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ കരസേനയിൽ നിന്നും ആളുകൾ വൻ രീതിയിൽ സൈനികർ കൊഴിഞ്ഞു പോകുന്നു എന്ന വാർത്തയാണ് ഇസ്രായേലി സൈനിക മേധാവി ഇയാൻ ഷമീറും അദ്ദേഹത്തിന്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേലി പത്രം എദിനോക് അക്രനോവ് റിപ്പോർട്ട് ചെയ്യുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വപ്നലോകത്ത് നിന്ന് ഇറങ്ങി യാഥാർത്ഥ്യത്തിന്റെ ലോകത്തേക്ക് വരാൻ അദ്ദേഹം ഇസ്രായേലിന്റെ ഭരണകൂടത്തെ ഉപദേശിക്കുന്നു എന്ന ഒരു വാർത്ത കൂടി മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ ഇസ്രായേലിന്റെ സൈനിക മേധാവി ഹർസി അലേവിക്ക് അദ്ദേഹത്തിന് സ്ഥാനചലനം ഉണ്ടാകുന്നതിന് കാരണവും ഇത്തരം ആരോപണങ്ങളായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലി സൈന്യം ഗസയിൽ നിലനിർത്തുന്നത് ഇസ്രായേലി സൈന്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകും, ബന്ദികളുടെ മോചനത്തിനൊക്കെ വേണ്ടിയിട്ട് ഇസ്രായേൽ ഭരണകൂടം നയതന്ത്ര ബന്ധങ്ങൾ സ്വീകരിക്കണമെന്നാണ്. അതിന്റെ പേരിലാണ് ഹർസി ഹലേവിക്ക് അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടത്. അതിനുശേഷം അധികാരമേറ്റെടുത്ത ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശ്വസ്തൻ ഇയാൻ സമീറും പറയുന്നത് നയതന്ത്ര ബന്ധങ്ങളുടെ മാത്രമേ ഗസയിലും ഇസ്രായേലുമൊക്കെ ശാശ്വത സമാധാനം പുലരൂ, അതുകൊണ്ട് ഇസ്രായേൽ സൈനിക നടപടികളിലൂടെ ഗസയെ കീഴടക്കാമെന്ന വ്യാമോഹം ഉപേക്ഷിച്ച് യാഥാർത്ഥ്യത്തിലേക്ക് വരണമെന്ന് ഇസ്രായേലിന്റെ സൈനിക മേധാവി ഇയാൻ സമീർ അഭിപ്രായപ്പെട്ടതായി അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. മറ്റൊന്നുകൂടിയുണ്ട്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതായി കേരളത്തിലെ തന്നെ ചില സംഘീയ അനുകൂല ചാനലുകളും പ്രത്യേകിച്ചും കർമ്മ പോലുള്ള മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു എന്നതാണ്. കാരണം റഷ്യയുടെ കടുത്ത എന്താണ് ഒരു വിമർശനം അമേരിക്ക നേരിടേണ്ടി വരുന്നുണ്ട്. റഷ്യ അടിയുറച്ചു തന്നെ ഇറാനോടൊപ്പം നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇറാൻ സമ്പൂർണ്ണ ആണവായുധ രാജ്യമായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റഫ അൽ ഗ്രേസി അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ ഉണ്ടായതായി ഇന്ന് രാവിലെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇറാൻ ആണവായുധം പൂർണ്ണമായി സജ്ജീകരിച്ചു കഴിഞ്ഞു, ഇനി ചില സംയോജനങ്ങൾ മാത്രം, നൊടിയിടകൾക്കുള്ളിൽ ഇറാൻ സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി മാറുമെന്ന് അദ്ദേഹം ഈ റഫ അൽ ഗ്രേസി എന്ന് പറയുന്ന അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ തലവൻ അദ്ദേഹം ഇറാനിലേക്ക് ഈ ആണവായുധ നിരോധന കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി ഇറാനിലേക്ക് വരുന്നതിന് മുമ്പ് ഫ്രാൻസിൽ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ അഭിപ്രായപ്പെട്ടിരുന്നു. എന്ന് വെച്ചാൽ ഇറാൻ സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി മാറിയിരിക്കുന്നു. ചെറിയ സംയോജനങ്ങൾ മാത്രം, നൊടിയിടകൾ മാത്രം അകലെയാണ് ഇറാൻ സമ്പൂർണ്ണമായി ഒരു ആണവായുധ രാജ്യമാകുന്നതെന്നുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഒപ്പം തന്നെ റഷ്യ ഇറാനൊപ്പം അടിയുറച്ചു നിൽക്കുന്നു എന്ന വസ്തുത പുറത്തു വരുന്നു. അതിനോടൊപ്പം തന്നെ അമേരിക്കയിലെ ചില പത്രങ്ങൾ തന്നെ, പ്രത്യേകിച്ചും ചില പത്രങ്ങൾ, ന്യൂയോർക്ക് ടൈംസ് പോലുള്ള പത്രങ്ങളുടെ പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്. അത് കേരളത്തിലെ ചില സംഘി അനുകൂല മാധ്യമങ്ങൾ ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും കർമ്മ പോലെയുള്ള. അവർ പറയുന്നത് അമേരിക്ക പൂർണ്ണമായും യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു എന്നാണ്. അതായത് ഇറാനെ ഇപ്പോൾ ആക്രമിക്കും, ഇന്നലെ ആക്രമിക്കും, നാളെ ആക്രമിക്കും എന്നൊക്കെയുള്ള ആ വീരവാദങ്ങളിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒപ്പം തന്നെ ഇസ്രായേലിലെ ഒരു തീവ്ര വലതുപക്ഷ വിഭാഗം അവര് ഇസ്രായേൽ നേരിട്ട് ഇറാനെ ആക്രമിക്കണം എന്ന ഒരു പുതിയ വീരവാദവുമായി മുന്നോട്ട് വരുന്നു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നേരത്തെ ഗസയുടെ മേലുള്ള ആക്രമണത്തെയൊക്കെ ഇസ്രായേലിലെ പ്രതിപക്ഷം എതിർത്തിരുന്നുവെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷവും ഇസ്രായേലിലെ ഭരണപക്ഷത്തോടൊപ്പം കൂടി അവരും ഇറാനെ ആക്രമിക്കണം എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്നു എന്നത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ന്യൂയോർക്ക് ടൈംസിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത. കാരണം അമേരിക്ക അവർ ഈ ഇറാനെ ആക്രമിച്ചേക്കില്ല എന്ന ഒരു വാർത്ത തന്നെയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര തലത്തിൽ നിന്നൊക്കെ വരുന്ന വലിയ സമ്മർദ്ദങ്ങൾ, റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത എതിർപ്പ്, മാത്രമല്ല ഇറാൻ ആണവായുധ രാജ്യമായിരിക്കുന്നു. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് അമേരിക്കയെ സംബന്ധിച്ച് കടുത്ത തിരിച്ചടികൾ ഉണ്ടാക്കും. പ്രത്യേകിച്ചും ഹോർമൂസ് കടലിടുക്ക് വഴിയുള്ള അമേരിക്കയുടെ വ്യാപാരത്തിന്റെ മൂന്നിലൊന്ന് നടക്കുന്നത് ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇറാൻ ശക്തമായ അമേരിക്കൻ എന്താണ് കപ്പലുകൾക്ക് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടും. അതൊക്കെ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ താറുമാറാക്കും. ഇപ്പോൾ തന്നെ അമേരിക്ക ആകെ പ്രതിസന്ധിയിലാണ്. ചൈന ഇപ്പോൾ ലോകത്തിന്റെ വാണിജ്യ വ്യാപാര സാമ്പത്തിക ശക്തിയായി വളർന്നു വരുന്നു. റഷ്യ സൈനികമായി പുതിയ നേതൃത്വത്തിലേക്ക് വരുന്നു. അവർക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കുന്നു. ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അപകടങ്ങളിലേക്ക് ചെന്നുവിടാൻ അമേരിക്ക ആഗ്രഹിക്കില്ല. അമേരിക്ക ഇറാനെ ആക്രമിക്കില്ല എന്ന വിലയിരുത്തലുകൾ ന്യൂയോർക്ക് ടൈംസ് ഒക്കെ നടത്തുന്നുണ്ട്. അതോടുകൂടിയാണ് ഇസ്രായേലിലെ പ്രതിപക്ഷവും ഇസ്രായേലിലെ തീവ്ര സയണിസ്റ്റ് വിഭാഗങ്ങളും ഒക്കെ പറയുന്നത് ഇസ്രായേലിന് ഒറ്റയ്ക്ക് അമേരിക്കയുടെ സഹായമില്ലാതെ തന്നെ ഇറാനെ ആക്രമിച്ച് പരാജയപ്പെടുത്തുവാൻ കഴിയും. അങ്ങനെയുള്ള ഒരു നടപടികളുമായി ഇസ്രായേലി ഗവൺമെന്റ് മുന്നോട്ട് പോകണമെന്ന് ഇസ്രായേലിന്റെ തീവ്ര സയണിസ്റ്റ് വലതുപക്ഷം ആവശ്യപ്പെടുന്നതെന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഇറാൻ ഒരു സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തന്നെ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം, ആണവായുധങ്ങൾ ഇസ്രായേൽ ഇറാന്റെ പ്രോക്സികൾ, പ്രത്യേകിച്ചും ഹിസ്ബുള്ള, ഹമാസ് പോലുള്ള പ്രോക്സികളുടെ കയ്യിലെത്തിയാൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കും എന്ന ചിന്ത കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇത്തരം ഒരു കടുത്ത നിലപാടുകളിലേക്ക് ഇസ്രായേലിനെ പോകുവാൻ പ്രേരിപ്പിക്കുന്നത് എന്നൊരു വിലയിരുത്തൽ കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. തൽക്കാലം ഈ അവലോകനമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.